നിങ്ങൾ നട്ട തക്കാളി ചെടി ഇതേ ഇതേപോലെ പൂത്തു തുടങ്ങിയോ എങ്കിൽ നല്ല രീതിയിൽ കാ പിടിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ വളങ്ങളാണ് ഇനി ഇതിന് കൊടുക്കേണ്ടതെന്നൊക്കെ നോക്കാം. ഈ പറയുന്ന വളങ്ങളൊക്കെ ഇതിന് നൽകിയില്ല എന്നുണ്ടെങ്കിൽ നിന്ന നിൽപ്പിൽ തന്നെ ഇതങ്ങ് വാടി പോവാറാണ് പതിവ്. നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി ഇത്രയും ആക്കിയ തക്കാളി ചെടി അങ്ങനെ വാടി പോവാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ വളക്കൂട്ടുകൾ ഇനി ഇതിന് നൽകാമെന്ന് നോക്കാം. ഇത് ഞാൻ നട്ടേക്കുന്ന ഒരു തക്കാളി ചെടിയാണ്. നല്ല വെയിലുള്ള ഭാഗത്ത് നട്ടേക്കുന്നതാണ്. ഇതിപ്പോ ദാ നന്നായിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ മറന്നുപോയൊരു കാര്യം ആദ്യം ചെയ്യുകയാണ്. ഇതിനെ ഊന്ന് കൊടുത്തില്ല. നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ തക്കാളി ചെടിക്ക് ഊന്ന് കൊടുക്കണം നിർബന്ധമായിട്ടും. ഇല്ലെങ്കിൽ പിന്നീട് പല ബുദ്ധിമുട്ടുകളും നേരിടേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും നിങ്ങൾ തക്കാളി ചെടി നടുമ്പോൾ തീർച്ചയായിട്ടും നേരത്തെ തന്നെ ഊന്ന് കൊടുക്കുക. ഇത് ഞാൻ എനിക്ക് പല സാഹചര്യങ്ങൾ കൊണ്ടും പറ്റാത്തത് കൊണ്ടാണ് ഇത് താമസിച്ചു പോയത്. ഇപ്പൊ ചെടി പൂത്തു തുടങ്ങിയ ആ ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ ഇതേപോലെ പൈപ്പും ഇരുമ്പ് കമ്പി അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഇതിനൊരു നല്ല ഊന്ന് കൊടുക്കാനായിട്ട് പോവുകയാണ്. അതിന്റെ ചുവട്ടിൽ നിന്നൊരല്പം മാറി വേണം നമ്മൾ ഈ ഒരു ഊന്ന് കൊടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ അതിന്റെ വേരിനൊക്കെ ക്ഷതം വന്ന് ചെടി വാടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ നമ്മൾ അതൊക്കെ ശ്രദ്ധിച്ചു വേണം നമ്മളിങ്ങനെ ഒരു ഊന്ന് കൊടുക്കാനായിട്ട്. നല്ലതുപോലെ തന്നെ മണ്ണിൽ ആ ഊന്ന് ഉറപ്പിച്ചതിന് ശേഷം അതിനോട് ചേർത്ത് തന്നെ ഈ തക്കാളി ചെടിയെ നമുക്ക് ചേർത്ത് വെച്ച് കെട്ടിക്കൊടുക്കാം. ഇതിന്റെ ഓരോ വളർച്ചയെയും മുകളിലേക്ക് പോകുന്തോറും നമുക്ക് ഓരോരോ കെട്ട് വീതം ഇതിന് കെട്ടിക്കൊടുക്കാം. തക്കാളി കുലകുലയായി തന്നെ ഇതിൽ പിടിക്കുമ്പോഴത്തേക്കും ഇല്ലെങ്കിൽ ആ ചെടി കൊണ്ട് ചരിഞ്ഞു പോവും. പിന്നെ കായ്ഫലം കുറയാനും ഒക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ താങ്ങി നിർത്തുകയാണെങ്കിൽ അത് നന്നായിട്ട് വളരുകയും ചെയ്യും. ഒരുപാട് കായ്ഫലം ഇതിന് നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഇതിൽ പറയുന്ന വളങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ഒരു പെട്ടെന്നുള്ളൊരു വളർച്ച തക്കാളി ചെടിക്ക് ഉണ്ടാവും. തക്കാളി നട്ടിട്ടുള്ള എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. തക്കാളി പൂത്ത് കഴിഞ്ഞ് പൂത്ത് ആ തുടങ്ങിയ സമയം നമ്മളൊരു വളക്കൂട്ട് ഇതിന് നൽകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ തണ്ടൊക്കെ വലുതായി ഒരുപാട് ശിഖരങ്ങൾ വരികയും ഒരുപാട് പൂക്കൾ വരികയും ഒരുപാട് കായ്ഫലം നമുക്ക് തരികയും ചെയ്യുന്ന ഒരു ചെടിയാണ് തക്കാളി ചെടി. ഈ പൂത്ത് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്നൊരു വലിയ വളർച്ച തന്നെ തക്കാളി ചെടിക്ക് ഉണ്ടാവും. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾ കാണുമ്പോൾ അത് തക്കാളി ചെടികളെല്ലാം ചെറിയ തണ്ടുകളോടി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഈ സമയമല്ല, ഇനി ഒരു മാസം ഒരു മാസമൊന്നും ആവണ്ട. നമ്മൾ ഈ വളക്കൂട്ട് നൽകി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ഇതിനൊരു എന്താണ് ഒരു നല്ല ഗ്രോത്ത് ഈ തക്കാളി ചെടിക്ക് ഉണ്ടാവും. ഇതിൻ്റെ തണ്ടൊക്കെ പെട്ടെന്ന് നല്ല വണ്ണം വെച്ച് കയറുന്നത് നമുക്ക് കാണാം. ആ ഒരു വീഡിയോ ഞാൻ ഇനി വരുന്ന ഒരു സമയത്ത് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. മാത്രമല്ല വളക്കൂട്ടുകൾ നമ്മൾ നൽകിയതിന് ശേഷം നന്നായിട്ട് ഇപ്പോൾ ഉണക്ക് കാലമാണ്, ചൂടാണ്, നല്ല വെയിലടിക്കുന്ന സമയമാണ്. അപ്പോൾ വളക്കൂട്ടെല്ലാം നൽകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് തക്കാളിയുടെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളങ്ങളെല്ലാം പാഴായി പോകും. ഒട്ടുമിക്കാലും സൂര്യതാപം കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ നമ്മൾ നന്നായിട്ട് അതിൻ്റെ ചുവടൊന്ന് പൊതയിട്ട് കൊടുക്കാനായിട്ട് ആരും മറന്നു പോവരുത്. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ തക്കാളി കൃഷിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സൂഡോമോണസ് ആണ്. ഏറ്റവും പ്രധാനമായും നമ്മളിതിൽ ഉപയോഗിക്കേണ്ട വളക്കൂട്ട് ആ ഒരു സൂഡോമോണസ് ആണ്. തക്കാളി ചെടി സൂഡോമോണസ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിക്ക് നമുക്ക് വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കൂ. അല്ലാതെയും വളർത്താം, പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ വളർത്തി അത് പൂവിട്ട് ചിലപ്പോൾ കായും വന്നതിന് ശേഷമായിരിക്കും ചെടി നിന്ന നിൽപ്പിൽ തന്നെ അങ്ങ് വാടിപ്പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നും ആർക്കും ഒരു കർഷകനും വരാതിരിക്കാൻ തീർച്ചയായിട്ടും നിങ്ങൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ സൂഡോമോണസ് എല്ലാ ആഴ്ചയിലും രണ്ടോ മൂന്നോ ദിവസം വീതം അതിൻ്റെ ചുവട്ടിലും ഇലകളിലും ഒക്കെ തളിച്ചു കൊടുക്കുക. തക്കാളിയുടെ നല്ല വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ അത് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സൂഡോമോണസ് ഇതുവരെയും വാങ്ങാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൂഡോമോണസ് നമ്മുടെ കൃഷിയിടത്തിലെ ഒട്ടുമിക്ക കൃഷിക്കും ഉപയോഗിക്കാവുന്ന ഒന്നാണ് സൂഡോമോണസ്. എന്തായാലും നമ്മൾ തക്കാളിക്കെല്ലാം ഇത് തട ഊന്നി കൊടുത്തിട്ടുണ്ട്. എല്ലാം അതിനോട് ചേർത്ത് തന്നെ നന്നായിട്ട് കെട്ടി ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി കാ വന്നാലും നമ്മൾ പേടിക്കണ്ട, കായൊന്നും ചരിഞ്ഞു പോകാതെ, അതായത് ചെടിയോടുകൂടി ചരിഞ്ഞു പോവാതെ അതിൻ്റെ വളർച്ച മുരടിക്കാതെ ഇനി ഈ കമ്പുകൾ നമ്മൾ ഈ ഊന്ന് കൊടുത്ത വേലി അതിനെ സൂക്ഷിച്ചുകൊള്ളും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള വിളവ് അതിന് നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി നമുക്കിതിൻ്റെ ചുവടൊന്ന് ചുവടിലെ കളകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നമ്മൾ കളകൾ മാക്സിമം നമ്മൾ ഒഴിവാക്കി വിടണം. തക്കാളി ചെടിയിലെ കളകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളകളിൽ വരുന്ന കീടങ്ങൾ തക്കാളി ചെടിയെ ആക്രമിച്ച് ചെടി പെട്ടെന്ന് തന്നെ കീടബാധയേറ്റ് നശിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനിതാ ഇതേപോലെ അതിൻ്റെ ചുവടിലുള്ള മണ്ണൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ, നനവുള്ളത് കൊണ്ട് നമുക്ക് കൈകൊണ്ട് തന്നെ മണ്ണൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഒരു പക്ഷേ അങ്ങനെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കമ്പോ എന്തെങ്കിലും ഉപയോഗിക്കാം. പിച്ചാത്തി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വെച്ച് ഇത് മണ്ണിളക്കാതിരിക്കുക, കാരണം അതിൻ്റെ വേരൊക്കെ കട്ട് ചെയ്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. ദൂരോ ദൂരെ കൂട്ടിയാണെങ്കിൽ പോലും നിങ്ങൾ പിച്ചാത്തി അതിന് വേണ്ടി ഉപയോഗിക്കാതിരിക്കുക. ഇതിൽ കൈ വെച്ചാണെങ്കിൽ നമുക്ക് വേര് വരുമ്പോൾ നമുക്ക് കാണുകയും ചെയ്യാം, കൈ തട്ടുമ്പോഴൊക്കെ നമുക്ക് അതിനെ പ്രത്യേകിച്ച് തിരിച്ചറിയാനായിട്ട് സാധിക്കും. അപ്പം മണ്ണിളക്കിയതിന് ശേഷം നമ്മൾ ദാ ഞാൻ ദാ ഒരു പിടി സൂഡോമോണസ് ആ ഒരു മണ്ണിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളത് കയ്യിലേക്ക് എടുത്ത് നമ്മളിപ്പോൾ കണ്ടല്ലോ, അത്രയും സൂഡോമോണസ് ഒരു ചെടിയുടെ ചുവട്ടിൽ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതേപോലെ നമ്മൾ എത്ര തക്കാളി ചെടിയുണ്ടോ അത്രയും തക്കാളി ചെടികളിൽ നമുക്ക് ഈ ഒരു സൂഡോമോണസ് ഇതേപോലെ ഇങ്ങനെ വിതറി കൊടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടത് ചാണകപ്പൊടിയാണ്.
ചാണകപ്പൊടിയും നല്ലതുപോലെ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി നമുക്ക് ഒരുപാട് അളവൊന്നുമില്ല, അത് ഇത്തിരി കൂടിപ്പോയെന്നും പറഞ്ഞ് ഒരു പ്രശ്നവുമില്ല. നമ്മുടെ ചെടി നല്ല ഗ്രോത്തോടു കൂടി വളരുകയേ ഉള്ളൂ. എത്ര ഇട്ടാലും ഒരു പ്രശ്നവുമില്ല. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേപ്പിൻ പിണ്ണാക്കും കൂടി ചേർത്ത് കൊടുക്കാം. രോഗങ്ങളിൽ നിന്നൊക്കെ നമ്മളെ ചെടിയെ രക്ഷിക്കാൻ വേണ്ടി അത് കൂടി ചെയ്തു കൊടുക്കാം. ഞാൻ വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിക്കാൻ വെച്ചേക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ തക്കാളി ചെടിക്ക് ഇട്ട് കൊടുക്കാത്തത്. അത് ഞാൻ പുളിപ്പിച്ചതിന് ശേഷം അതിൻ്റെ നീരൂറ്റി ഇതിന് ഒഴിച്ചു കൊടുക്കാറാണ് കൂടുതൽ ചെയ്യാറ്. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ചുവട്ടിലിപ്പോൾ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാതിരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടി ഇട്ടതിന് ശേഷം മണ്ണിട്ട് മൂടാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടും ഒരു കുഴപ്പവും ഇല്ല. അതിന് ഒരുപാട് കൂടി പോവാതിരുന്നാൽ മാത്രം മതി. പിന്നെ നേരത്തെ പറഞ്ഞു വേപ്പിൻ പിണ്ണാക്ക് പുളിപ്പിക്കുന്ന കാര്യം. അപ്പോൾ ആ വേപ്പിൻ പിണ്ണ പിണ്ണാക്കിനോടൊപ്പം കടലപ്പിണ്ണാക്കും കൂടി ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഒരു ഏഴ് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെടികൾക്ക് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഡൈ വെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. വളരെ വെക്കം വേഗം തന്നെ നമ്മുടെ ചെടി വളരാനായിട്ട് സഹായിക്കും. ഞാൻ കൂടുതലും അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ചുവട്ടിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നതിനേക്കാളും കൂടുതലും ഇതേപോലെ പുളിപ്പിച്ച് ചേർക്കുന്നത് കൊണ്ടാണ് നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ വേപ്പിൻ പിണ്ണാക്ക് കൊടുക്കാതിരുന്നത്. നിങ്ങളിങ്ങനെ വളങ്ങൾ ഇതേപോലെ ഈ സമയത്ത് ഇങ്ങനെ വളം തക്കാളി ചെടിക്ക് കൊടുക്കുമ്പോൾ കൊന്നയില കൊന്നയില നമ്മൾ കമ്മ്യൂണിസ്റ്റ് പച്ച എന്നൊക്കെ പറയും, അത് ആ ഇലകളും ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കൂടി ഇതിനോടൊപ്പം വെച്ചതിന് ശേഷം മണ്ണിട്ട് മൂടാവുന്നതാണ്. അതെല്ലാം നമ്മുടെ തക്കാളി ചെടിക്ക് തക്കാളി ചെടിക്ക് മാത്രമല്ല ഒട്ടുമിക്ക പച്ചക്കറി ചെടികൾക്കും ഏറ്റവും നല്ല ഒരു വളക്കൂട്ട് കൂടിയാണത്. കീടനാശിനിയും കൂടിയാണ് ഈ ഒരു കൊന്ന ചെടിയും കമ്മ്യൂണിസ്റ്റ് പച്ചയും. അപ്പോൾ അതൊക്കെ ഇട്ട് നമുക്ക് ഇത് ഇതിൻ്റെ ചുവട് മൂടിക്കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിലെ പച്ചക്കറി വേസ്റ്റ് പച്ചക്കറി വേസ്റ്റ് നമ്മൾ ശേഖരിച്ച് വെച്ചതും കൂടി നമുക്ക് ഈ ഒരു സമയത്ത് ഇതിൻ്റെ ചുവട്ടിൽ കൊടുക്കാവുന്നതാണ്. ചാണകവും പച്ചക്കറി വേസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, സൂഡോമോണസ് ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കിതിൻ്റെ ചുവട്ടിൽ നല്ല ഒരു വളക്കൂട്ട് കൊടുത്തതിന് ശേഷം ചെടിയുടെ ചുവട് മൂടി വയ്ക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ അതിന് ശേഷം വെള്ളം കൊടുത്തതിന് ശേഷം അതിൻ്റെ എന്താണ് ഒരു പൊതയിടൽ കൂടി കൊടുക്കുക. ഈ ഒരു ചൂട് സമയത്തെ നമ്മൾ ചെടിയെ ഒന്ന് സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതേപോലെ നിങ്ങളുടെ തക്കാളി ചെടി പൂത്തു തുടങ്ങിയെങ്കിൽ ഇതേപോലെ വളക്കൂട്ടുകൾ നൽകുക. നല്ല രീതിയിലുള്ള നിങ്ങളെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വിളവ് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായിട്ടും ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൃഷിയെ സ്നേഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ഒരു കൃഷി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.